Hi friends, welcome to Ayaan's Cake World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൂന്ന് കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണണം. അപ്പോൾ ആദ്യത്തേത് വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ വരുന്ന ചോക്കോ നട്ട്സ് കേക്കാണ്. ഇതിൻ്റെ ഓർഡർ തന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ചേട്ടനാണ്, നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. മാസത്തിൽ ഒരു തവണയെങ്കിലും ഇവരോ ഇവരുടെ ഫാമിലിയിലോ നമുക്കൊരു കേക്ക് എന്തായാലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ കേക്കിൽ പ്രത്യേകിച്ച് ഡിസൈനൊന്നും ഇല്ലായിരുന്നു, ഫോട്ടോ പ്രിൻറ്റ് മാത്രം വെച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ പ്രിൻറ്റ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സൈഡിൽ ഒരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അടുത്തതും ഒരു ചോക്കോനട്ട്സ് കേക്ക് തന്നെയാണ്. ഇത് വൺ കെ ജി റൗണ്ടിൽ ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. ഈ ഓർഡർ തന്നിട്ടുള്ളത് ദിനേശ് ചേട്ടനായിരുന്നു. ദിനേശ് ചേട്ടൻ്റെ രണ്ട് മക്കളുടെയും ബർത്ത്ഡേ ഒരു ദിവസത്തെ വ്യത്യാസത്തിനാണ് വരുന്നത്. അപ്പോൾ രണ്ടുപേരുടെയും പേര് കേക്കിൽ ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള പേരായതുകൊണ്ട് ക്രീമിൽ തന്നെയാണ് പേരെഴുതുന്നത്. ഫോണ്ടനിലാവുമ്പോൾ റൗണ്ട് കേക്കിൽ സ്ഥലം തികയാതെ വരും. അതുകൊണ്ട് വിപ്പിംഗ് ക്രീം വെച്ച് തന്നെയാണ് പേരെഴുതി കൊടുത്തത്. ആദ്യമൊക്കെ എനിക്ക് വിപ്പിംഗ് ക്രീമിൽ പേരെഴുതാൻ ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. എത്ര ചെയ്താലും ഒരു വൃത്തി കിട്ടാത്തതുപോലെയാണ് എനിക്ക് തോന്നിയിരുന്നത്. എന്നാൽ ഇപ്പം ഞാൻ നല്ല നൈസായിട്ട് പേരെഴുതാൻ യൂട്യൂബിൽ നിന്ന് തന്നെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്കും ആ ടിപ്സ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഓരോ കേക്കിലും നമ്മൾ എടുക്കുന്ന കളറിനനുസരിച്ച് ഇരിക്കും ആ കേക്കിൻ്റെ ലുക്ക് വരുന്നത്. ഇതിപ്പോൾ തന്നെ ബ്ലാക്ക് കേക്ക് ആയതുകൊണ്ട് അതിൽ വൈറ്റ് റൈറ്റിംഗ് വന്നപ്പോൾ അത് പ്രത്യേക ഒരു അട്രാക്ഷൻ തോന്നില്ല. ആ കേക്കിൻ്റെ ലുക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തതൊരു മാംഗോ കേക്കായിരുന്നു, ഒരു ആനിവേഴ്സറി കേക്കാണ്. ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. ഇതിലും വേറെ പ്രത്യേകിച്ച് ഡിസൈൻസ് ഒന്നും വരുന്നില്ല. സിമ്പിളായിട്ട് ഒരു റെഡ് ഫ്ലവറും അതിൻ്റെ കൂടെ ഒരു ഫോക്സ് ബോളും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ആനിവേഴ്സറി റൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ഞാൻ വീഡിയോയിൽ കാണിക്കണമെന്ന് വിചാരിക്കുന്നു, അപ്പം തന്നെ കറണ്ട് പോകും. അതാണ് നമ്മുടെ നാട്ടിലെ കറണ്ടിൻ്റെ പ്രത്യേകത. കഴിഞ്ഞ വീഡിയോയിൽ ഫോണ്ടൻ ഡെക്കറേഷൻ കാണിക്കണം എന്ന് വിചാരിച്ചു, ആ സമയത്താണ് കറണ്ട് പോയത്. അതുപോലെ തന്നെ ഇതിൽ റൈറ്റിങ്സ് എഴുതുന്ന സമയത്താണ് കറണ്ട് പോയത്. അതിൻ്റെ ഒരു വെളിച്ചക്കുറവ് കാണാനുണ്ട്. അപ്പോൾ ഇതിലും ഞാൻ അതേ വൈറ്റ് ക്രീം തന്നെയാണ് പേരെഴുതാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു കേക്കിൻ്റെ ലുക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ രണ്ട് കേക്ക് കസ്റ്റമർ വീട്ടിൽ വന്ന് എടുക്കും, ഒന്ന് നമ്മൾ കൊണ്ടു കൊടുക്കണം. അപ്പോൾ വൺ കെ ജി ചോക്കോ നട്ട്സിൻ്റെ കേക്കാണ് നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളത്. അത് ഡെലിവറി ചെയ്യേണ്ടത് പാലക്കീഴാണ്. അത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ, കണ്ണാടി വെളിച്ചത്തിൻ്റെ അടുത്ത് തന്നെയാണ് പാലക്കീഴ് വരുന്നത്. അപ്പോൾ മറ്റ് രണ്ട് കേക്കും ബോക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഡെലിവറി ചെയ്യേണ്ട കേക്കും എടുത്ത് ഞാനും ഹസ്ബൻഡും ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്നത്തെ കേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
I'm calling. Yeah, maybe I'm selfish.